നമസ്കാരം. രാഹുൽ ഗാന്ധി നല്ല നേതാവാണ്. അത് കോൺഗ്രസുകാർക്കും ലീഗുകാർക്കും മാത്രമാണ്. india മുന്നണിയിലെ മറ്റ് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും നേതാക്കൾക്കുമല്ല. അവർക്ക് രാഹുൽ ഗാന്ധി ഇപ്പോഴും അമുൽ ബേബി തന്നെയാണ്. അതുകൊണ്ടാണ് india മുന്നണി രൂപീകരിച്ചപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധിയെ കോൺഗ്രസ് ഒഴികെ ആരും ഉയർത്തി കാണിക്കാതിരുന്നത്. മുഖ്യമന്ത്രി കസേര നഷ്ടപ്പെട്ടപ്പോൾ പ്രധാനമന്ത്രി കസേര സ്വപ്നം കണ്ട ഉദ്ധവ് താക്കറെയും കാലങ്ങളായി പ്രധാനമന്ത്രി പദം സ്വപ്നം കണ്ട നിതീഷ് കുമാറും മോദിയെ താഴെ ഇറക്കിയില്ലെങ്കിൽ ബംഗാൾ നഷ്ടപ്പെടുമെന്ന ഭയം മമതയെയും ഇന്ദ്രപ്രസ്ഥം സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ചു എന്നത് സത്യമാണ്. ഒന്നും നടക്കില്ല, രാംലല്ല മൈലേജിൽ മോദി വീണ്ടും പ്രധാനമന്ത്രി പദത്തിലെത്തും എന്ന് മനസ്സിലാക്കി ബീഹാർ നഷ്ടപ്പെടാതിരിക്കാൻ വീണ്ടും NDA ക്യാമ്പിലേക്ക് നിതീഷ് കുമാർ മടങ്ങി. കേന്ദ്ര അന്വേഷണ ഏജൻസികളോടുള്ള ഭയമാണ് നിതീഷിന്റെ പിന്തിരിയലിന്റെ കാരണമെന്ന് india സഖ്യം പറയുമ്പോഴും നരേന്ദ്രമോദിയെയും BJPയെയും പ്രതിരോധിക്കാനുള്ള മാർഗം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പോലും india സഖ്യത്തിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സ്മൃതി ഇറാനിയോടുള്ള ഭയം രാഹുലിനെയും പ്രിയങ്കയെയും റായ്ബറേലിയിലേക്ക് നയിക്കുമ്പോൾ പിടിച്ചു നിൽക്കാനാവാതെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഓടിയൊളിക്കുന്ന ദുർബലതയുടെ ദയനീയ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രാജ്യം ഏകാധിപത്യത്തിലേക്ക് നീങ്ങുകയാണ്. മതവിഭാഗങ്ങളെ ഭിന്നിപ്പിച്ച് മതാടിസ്ഥാനത്തിൽ രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ BJPയും വലതുപക്ഷ പ്രസ്ഥാനങ്ങളും ശ്രമിക്കുന്നു. പരാജയങ്ങളെ മറച്ചുവെച്ച് എതിർ ശബ്ദങ്ങളെ അധികാരം ഉപയോഗിച്ച് അടിച്ചമർത്തി രാജ്യത്തിന്റെ സമസ്ത മേഖലകളിലും കാവ്യവൽക്കരണം സാധ്യമാക്കാൻ മോദിയുടെ പിന്നിൽ നിന്ന് RSS ശ്രമിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന വേളയിൽ പൊട്ടിപ്പുറപ്പെട്ട കർഷക പ്രക്ഷോഭം മാധ്യമങ്ങളുടെ കണ്ണിൽപ്പെടാതെ ഒതുക്കി തീർത്തും ഗുസ്തി താരങ്ങളുടെ ദിവസങ്ങൾ നീണ്ട സമരത്തെ ശാന്തമാക്കിയും സുരക്ഷിതമായ തിരഞ്ഞെടുപ്പ് കാലത്തേക്ക് പാർട്ടിയെ കൊണ്ടെത്തിക്കാൻ BJPക്ക് സാധിച്ചു. എന്നാൽ വലിയൊരു മുന്നണി കെട്ടിപ്പടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും എന്തു ചെയ്തു എന്ന ചോദ്യം ജനങ്ങൾക്ക് മുൻപിൽ ഇപ്പോഴും ബാക്കിയാണ്. കർഷക പ്രക്ഷോഭങ്ങളെ ആളിക്കത്തിക്കാനും പ്രധാനമന്ത്രിയുടെ മുസ്ലിം വിരുദ്ധത പൊതുസമൂഹത്തിനു മുൻപിൽ തുറന്നുകാട്ടാനും india മുന്നണിക്ക് സാധിച്ചില്ല. ഇന്ത്യൻ മുന്നണിയിൽ നേതാക്കളുണ്ട്, പക്ഷെ ബുദ്ധിയുള്ള നേതാക്കളില്ല എന്ന് മനസ്സിലായത് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ മാത്രമാണ്. ഉള്ളവർക്ക് വിട്ടുവീഴ്ചകളില്ലാത്ത അധികാരമോഹം മാത്രം. ജൂൺ 4-ന് ഇന്ത്യൻ മഹായുദ്ധത്തിന്റെ വിധി വരുമ്പോൾ മാത്രമറിയാം ഏതൊക്കെ കനൽ കെടാതെ ബാക്കിയുണ്ടെന്ന്, അല്ലെങ്കിൽ ആര് മുക്തമായ ഭാരതമാണെന്ന്. News desk, Dailymalayaly.